ഇതിപ്പോൾ പന്നിയങ്കര ഒരു പഴയകാലത്തെ ഒരു ബസ് സ്റ്റോപ്പ് എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നെങ്കിലും ഇതൊരു സത്രമായിരുന്നു.
അതെ, ഇത് സത്രമാണ്.
ഒരു 100-200 വർഷമെങ്കിലും ഇതിന് പഴക്കമുണ്ടാവും, എന്തായാലും പഴക്കമുള്ള സംഗതിയാണ്.
150 വർഷത്തെ എന്തായാലും പഴക്കമുണ്ട്.
പക്ഷേ ഇതിപ്പോൾ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇതിപ്പോൾ നിങ്ങൾ നാട്ടുകാരാണ്, നിങ്ങൾക്ക് എന്താണ് ഈ എന്തുകൊണ്ടാണ് തകർക്കപ്പെട്ടത് നിങ്ങൾക്ക് ഇത് പറയാൻ പറ്റുമോ?
നാട്ടുകാരാണ്. ഒന്നും അറിയില്ല. അത് ഒരു രാത്രിയാണ് ഇത് പൊളിക്കുന്നത്. പിറ്റേന്ന് രാവിലെ വന്ന് നോക്കുമ്പോൾ ഇവിടെ മൊത്തം പൊളിഞ്ഞ് കിടക്കണ കാണുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ഇത് കോർപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഇത് പൊളിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഇതിന് മേലെ എന്തെങ്കിലും ചെറിയൊരു മെയിൻ്റനൻസ് ചെയ്യണ മാത്രമേ ഒരു പണി ഇതിനുണ്ടായിട്ടുള്ളൂ. ഇതിന് താഴെ ഞങ്ങളാണ് ഈ ക്ലബ്ബ് എന്ന് പറഞ്ഞ ആൾ ആരാ പറഞ്ഞ വെച്ചാൽ അവർ പറഞ്ഞ ആ ക്ലബിൻ്റെ ആൾക്കാർ നമ്മളാണ്. ക്ലബ്ബ് എല്ലാവരും ഇവിടെ ഉള്ളൊരു മൊത്തത്തിലുള്ള ജനങ്ങൾ മൊത്തത്തിൽ ചെയ്തതാണ്. ഇത് അടിയിൽ നമ്മൾ ഈ ഇതൊക്കെ കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് ടൈലൊക്കെ വിരിച്ച് ചെയ്തതാണ്. എല്ലാ കാര്യങ്ങളും അന്ന് ചെയ്ത് വെച്ചതാണ്. പിന്നെ മെയിൻ്റനൻസ് മുകളിൽ മാത്രമേ ചെയ്യാനുള്ളൂ. വേറെ ഇനിയും ഒരു 100 കൊല്ലം നിൽക്കാൻ പറ്റിയ കപ്പാസിറ്റിയുള്ള സാധനമാണത്. ഇത് വെറുതെ പൊളിച്ചതാ.
ഇവിടെ ബിജുലാൽ എന്ന് പറഞ്ഞ ആളെ കൗൺസിലർ, ഞങ്ങളിപ്പോൾ അദ്ദേഹത്തെ വിളിച്ചു.
ആ ആ ആ
അദ്ദേഹം പറഞ്ഞു ഇതൊരു ക്ലബ്ബ് കുറച്ച് ദിവസം മുമ്പ് ഒരു 5-6 മാസം മുമ്പ് നന്നാക്കിയ തൂണുകൾ അതാണ്, അതുകൊണ്ട് നമ്മൾ മൊത്തം പൊളിച്ചിട്ട് പുതുക്കി ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു.
ആ അത് തെറ്റാണ്, അത് തെറ്റാ സാറേ.
അങ്ങനെയാണ് ഈ തൂണ് ഇങ്ങനെ നശിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ തൂണ് ഈ ക്ലബ്ബുകാർ നന്നാക്കിയാണ്.
ഈ തൂണിൻ്റെ
തൂണ് ക്ലബ്ബുകാർ നന്നാക്കിയല്ല.
1909 ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഉണ്ടാക്കിയ
ഇത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ തൂണാണ്.
പക്ഷെ കൗൺസിലർ പറഞ്ഞത് ഈ തൂണ് ഏതോ ക്ലബ്ബുകാരുണ്ടാക്കിയതെന്നല്ല.
അല്ല ഈ ക്ലബ്ബ്. അത് തെറ്റാണ്. അല്ലല്ലല്ല, അത് തെറ്റാണ്. ക്ലബിന്റെ ആള് ഞാനാണ്, മനസ്സിലായില്ലേ?
നിങ്ങൾ തന്നെയാണ് ക്ലബിൻ്റെ ആൾക്കാർ. അത് ശരി,
ക്ലബിന്റെ ആള് ഞാനാണ്. ഇത് പണിയെടുത്തത് തൂണൊന്നും നമ്മളതിൽ മാനേജ് ചെയ്തില്ല.
തൊട്ടിട്ടേ ഇല്ല.
മുകളിലെ ഓടുകൾ പട്ടികയൊക്കെ ഒന്ന് മാറ്റി.
ഞാൻ ആ കൗൺസിലറോട് പറഞ്ഞു ഈ തൂണൊക്കെ ഇങ്ങനെ പൊട്ടിച്ചിട്ടിരിക്കുന്നത് അത് കാണാൻ ഒന്ന് മാറിക്കേ, ഒന്ന് മാറിക്കതാ.
ആ ഇതൊക്കെ വെറുതെ പൊട്ടിച്ചിട്ടതാ, ഇതൊക്കെ വെറുതെ പൊട്ടിച്ചിട്ടാണ്. അത് തെറ്റാണ് അവർ പറഞ്ഞത്. കൗൺസിലർ എനിക്കറിയാം, പക്ഷെ അത് പറഞ്ഞത് തെറ്റാണ്.
ആ ഞങ്ങളിപ്പോൾ നമ്പർ വാങ്ങിയിട്ട് വിളിച്ചു അദ്ദേഹത്തിന്. അദ്ദേഹം പിന്നെ പറഞ്ഞു കോർപ്പറേഷനായിട്ട് ഒരു ബന്ധവുമില്ല, ഇത് സർക്കാർ ചെയ്ത പണിയാന്നാണ് പറഞ്ഞത് അദ്ദേഹം.
ആ ആ അത് ആ ആ അല്ല, ആദ്യം പറഞ്ഞ കോർപ്പറേഷൻ ചെയ്തതെന്ന് പറഞ്ഞല്ലോ നമ്മൾ അന്വേഷിച്ചപ്പോ.
പത്രത്തിൽ എഴുതിയിരിക്കുന്ന റോഡ് വികസനത്തിന് വേണ്ടിയിട്ട് പൊളിച്ചത്.
എന്തിന് റോഡ് വികസനം മൊത്തം പൊളിക്കണ്ടേ?
അങ്ങനെയാണുള്ള തൊട്ടടുത്തുള്ള കടകളൊന്നും
മൊത്തം പൊളിക്കുമ്പോഴാണ് അത് പൊളിയേണ്ടത്. റോഡ് വികസനം അപ്പോഴാണ് ഇത് പൊളിക്കേണ്ടത്. അതുമല്ല, ഈ മഴക്കാലത്ത് തന്നെ എന്തിനാ പൊളിച്ചേ? ഈ മഴന്റെ സമയത്ത് തന്നെ കുട്ടികളൊക്കെ സ്കൂൾ തുറക്കുന്ന സമയമാണ്.
ഇപ്പൊ എന്തായാലും പെട്ടെന്ന് നന്നാക്കാൻ, മഴക്കാലത്ത് നന്നാക്കാൻ പറ്റില്ലല്ലോ.
സ്കൂൾ തുറക്കുന്ന ഒരു സമയമാണ്. കയറി നിൽക്കാനുള്ള ഒരു സ്ഥലം ആർക്കും ഇല്ല ഇപ്പൊ ഇവിടെ. ബസ് കയറാനുള്ള ഒരു സ്ഥലം സംവിധാനം വേണ്ടേ? പിള്ളേര് വന്നിട്ട് രാവിലെ നിൽക്കുക.
ഇത് ചരിത്ര വസ്തുവാണ്. ഇത്
ഇനി വേണ്ട, അത് പോട്ടെ. ഈ ചണ്ടികൾ ഇവിടുന്ന് കോരി കൊണ്ടായാലും ഇവിടെ ആർക്കെങ്കിലും വന്ന് നിന്നൂടെ?
ഇതല്ല ചരിത്ര സംഭവം, അത് പൊളിക്കാൻ പാടില്ല.
അതും ചെയ്തിട്ടില്ല. പാടില്ല, അത് ചെയ്തത് തെറ്റാന്നാ പറയുന്നത്.
നമ്മളെ തലമുറകൾക്ക് മുമ്പ് ഉണ്ടാക്കിയ സാധനമാണ്.
അതെ, ഇപ്പോ 150 വർഷത്തെ പഴക്കമുണ്ട് ഇതിന്.
എത്ര കാലം
ഈ ഹോസ്പിറ്റൽ വരുന്നതിനെക്കാട്ടി വേണ്ടി ഈ ഹോസ്പിറ്റൽ ഇങ്ങനെയല്ലേ, ഇത് മാറ്റി പണിതാണ്.
അതല്ലല്ല,
ഇതാ അവിടെയാണ് നമ്മളെ ഇതിൽ വന്നിട്ട് പിന്നെ
ആ ചുമട് താങ്ങി, ചുമട് താങ്ങി.
ആ ആ
മൂരി വണ്ടിക്കാർ മൂരി ഓല് കെട്ടി താക്കിയിട്ട് ഓല് കുറച്ചു നേരം വിശ്രമിക്കുന്ന സ്ഥലമാണ്.
ആ അതെ അതെ, ചുമട് താങ്ങി അതിന് പറയാ.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
അതും അവിടെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒന്നിപ്പോൾ അവിടെ ഓവിചാലിൽ കാണുന്നത്, അത് എത്രയോ മാസം എത്രയോ
ഒന്ന്
രണ്ടല്ല, ഇവിടെ നിന്ന് നീളത്തിലാണുള്ളത്.
വർഷങ്ങളായി.
നീളത്തിലുണ്ടായിരുന്നു.
ആ അതിൻ്റെ ഒരു പീസ് ഇപ്പോഴും അവിടെ താഴെ കാണുന്നുണ്ട്.
അതേമാതിരി നമ്മള് മൂരിക്ക് കൊടുക്കുന്ന ഒരു വെള്ളത്തിന്റെ ഒരു കരിങ്കല്ലിന്റെ ടാങ്കും ഉണ്ട്.
കണ്ടില്ലേ? ഓല് വിശ്രമിക്കുന്ന സ്ഥലം അത്.
അതൊക്കെ പൊട്ടിപ്പോയി.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
അത് കൊറേ മുമ്പാണ് അതൊക്കെ. ഇത് ബിജുലാൽ എന്തായാലും പറഞ്ഞത് ശരിയല്ല. 7 വർഷം മുമ്പായി തൂണ്ട പണിയൊന്നും ആരും ഇവിടെ എടുത്തിട്ടില്ല. മനസ്സിലായില്ലേ? തൂണ്ട പണി
അതുകൊണ്ട് ഇവിടെ ആർക്കും
ഇപ്പൊ ഇതുകൊണ്ട് മനസ്സിലാക്കുന്ന വെച്ചാല് ഇവിടുത്തെ കൗൺസിലർക്ക് ഇവിടെ ഉള്ള ഓരോ സാധനത്തിനെ കുറിച്ചിട്ട് ഒരു ഐഡിയ ഇല്ല എന്നുള്ളതാണ്.
തന്നെ
അതെ.
കാരണം
വിവരമില്ല.
ആ ആ
അതുകൊണ്ടാണല്ലോ ഇപ്പൊ അയാളാണ് ഇത് പുതുക്കെ പണിത്.
അദ്ദേഹം പറഞ്ഞു കോർപ്പറേഷനായിട്ട് ഒരു ബന്ധമില്ല, ഇത് സർക്കാർ ചെയ്താന്നാ പറഞ്ഞത്.
ആ അത് തെറ്റാണ്.
സർക്കാരാരാ കോർപ്പറേഷൻ
കോർപ്പറേഷൻ അല്ല.
അപ്പം ഞങ്ങളോട് ഫോണിൽ കൂടി സംസാരിച്ച ഞങ്ങളുടെ റെക്കോർഡിംഗ് ഉണ്ട്. അതിപ്പോൾ സത്യ കള്ളത്തരം എന്നുള്ളത് ഇനിയിപ്പോൾ അയാൾ പറയട്ടെ.
ആ ആയിക്കോട്ടെ.
അതെ അതെ അതെ
അതെ അതെ.
എന്തായാലും
JCB വെച്ചിട്ട് അത് മൊത്തം മാന്തി.
ഇതൊക്കെ ഇത് നോക്കിങ്ങള്, എന്റെ കുട്ടിക്കാലത്തൊക്കെ ഇവിടെ നിങ്ങൾ വന്നിട്ട് കുറച്ചു നേരം വിശ്രമിക്കുന്ന കിണറ്, നിന്ന് വിശ്രമിക്കുന്ന സ്ഥലം അത്.
JCB വെച്ചിട്ട് ആ അത്താണിക്കല്ല് കംപ്ലീറ്റ് പോലെ മാന്തിയപ്പോ നമ്മൾ തടഞ്ഞതാ. ഞാൻ പോയി ഇത് ഒന്നുകൂടെ മാറ്റി സ്ഥാപിക്കുക.
ഇതൊക്കെ പൊളിക്കാൻ നടക്കുന്ന കാര്യം.
ഇത് ഒരു ചണ്ടിക്ക് കാര്യം.
അല്ല, ആ സാധനം സംരക്ഷിക്കാമല്ലോ.
രാത്രിയാണ് പൊളിച്ചത്.
ഇനിയിപ്പോൾ ഇവിടെ അല്ലെങ്കിൽ ആ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ എടുത്ത് വെച്ചാൽ മതിയല്ലോ.
അല്ല കേട്ടാ, ഇത് രാത്രിയാണ് പൊളിച്ചതെന്ന് പറയപ്പെടുന്നത്.
അത് ഒരു കൊണ്ടുപോകാൻ വേണ്ടി പോയതാ.
ഇത്
ആ രാത്രിയാണ് പൊളിച്ചിരിക്കുന്നത്.
രാത്രിയാണ് പൊളിച്ചത്. പിറ്റേന്ന് രാവിലത്തേക്ക് ഇത് മൊത്തം
ഇപ്പൊ കോർപ്പറേഷന് ഉത്തരവാദിത്വം ഇല്ല എന്നാണ് ഇപ്പൊ കൗൺസിലർ പറയുന്നത്. ഞങ്ങളല്ല, സർക്കാരാണ്. സർക്കാർ വേറെ, കൗൺസിലർ വേറെ, കോർപ്പറേഷൻ വേറെ. ഇങ്ങനെയാണോ നാട്ടുകാരോടുള്ള മറുപടി?
ഇത്ര ചരിത്ര സംഭവമാണ്. 100 വർഷം പഴക്കമുള്ള ചരിത്ര സംഭവമാണ് ഒറ്റയടിക്ക് പൊളിക്കപ്പെട്ടത്.
അതെ,
അല്ലൊന്ന് വാരിക്കൊണ്ട് നിങ്ങൾക്ക് കുറച്ച് നീക്കാലോ.
എന്നിട്ട് തന്നെ അത് പൊളിക്കാൻ എത്ര റിസ്ക് എടുത്തിങ്ങനെ അറിയാം അവര്. നോക്കിങ്ങള്, ഇത്ര ഉറപ്പ് കിടക്കാണ്.
ഈ നടന്നു പോണ ബസ് സ്റ്റോപ്പിൽ നിൽക്കേണ്ട ആവശ്യം ഇവിടെ നിൽക്കണമെങ്കിൽ.
തടയണ്ട, നിങ്ങൾ കുടിക്കുന്ന തടയണ്ട.
ഇപ്പോ വിദ്യാർത്ഥികൾക്ക് മഴ കൊള്ളുന്ന പറഞ്ഞു.
ആ
ആ
വിദ്യാർത്ഥികളോട് ഞങ്ങൾ നേരിട്ട് ചോദിച്ചു, ഒരു മഴന്റെ പ്രശ്നമില്ല.
ആ ആ
ആ.
പിന്നെ ഇത് എന്താണ് ഇതിന്റെ ബാക്കിലെ ലക്ഷ്യം നമുക്ക് മനസ്സിലാകുന്നില്ല.
ആ
ഒന്നില്ലെങ്കിൽ ഇത്തരം ചരിത്രങ്ങളൊന്നും ഇനി കോഴിക്കോട് വേണ്ടാന്ന് ഇവര് തീരുമാനിച്ചിട്ടുണ്ടാവും.
അതായിരിക്കും, അതായിരിക്കും. അടുത്തുള്ള കടക്കാരനാണ്, വർഷങ്ങളായിട്ടുള്ളതാണ് മൂപ്പര്.
അറിയാം അറിയാം മൂപ്പരെ ഞങ്ങൾ.